ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റി നാൽപ്പത്തി ആറാം ഭാഗം. ഹുദ്ഹുദ് പക്ഷിയെ കാണാനില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സുലൈമാൻ നബി അലൈഹിസ്സലാം കുതിരകളും പക്ഷികളും മനുഷ്യരും ജിന്നുകളും അടങ്ങുന്ന സൈന്യങ്ങളെ ഇടക്കിടക്ക് പരിശോധനക്ക് വിധേയമാക്കാറുണ്ടായിരുന്നു എന്ന് നാം മനസ്സിലാക്കുകയുണ്ടായി. അങ്ങനെ ഒരിക്കൽ പക്ഷികളുടെ സൈന്യത്തെ പരിശോധിക്കുമ്പോൾ, പക്ഷികളെ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി. സൂറത്തു നംല് ഇരുപതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വതഫഖദ الطير ഫഖാല മാലിയ ലാ അറാ അൽ ഹുദ്ഹുദ അം കാന മിനൽ ഗായിബീൻ. വതഫഖദ الطير, സുലൈമാൻ നബി അലൈഹിസ്സലാം പക്ഷികളെ പരിശോധിച്ചു. ഫഖാല, അദ്ദേഹം പറഞ്ഞു, മാലിയ ലാ അറാ, ഞാൻ കാണുന്നില്ലല്ലോ, അൽ ഹുദ്ഹുദ, ഹുദ്ഹുദ് പക്ഷിയെ കാണുന്നില്ലല്ലോ, അം കാന മിനൽ ഗായിബീൻ, അതല്ല അവൻ അപ്രത്യക്ഷനായോ, വന്നിട്ടില്ലേ, ആബ്സെന്റ് ആണോ എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ലഉഅദ്ദിബന്നഹു അദാബൻ ശദീദ, തീർച്ചയായും ഞാൻ അവനെ കഠിനമായ ശിക്ഷക്ക് വിധേയനാക്കും. ഔല അദ്ബഹന്നഹു, അല്ലെങ്കിൽ ഞാൻ അവനെ അറുത്തുകളയും. ഔല യഅ്തിയന്നി ബിസുൽത്താനിൻ മുബീൻ, അല്ലെങ്കിൽ വളരെ വ്യക്തമായ ന്യായം അവൻ ബോധിപ്പിക്കണം, എന്തുകൊണ്ടാണ് ലീവായത്, എന്തുകൊണ്ടാണ് വരാതിരുന്നത്, ഈ സമയത്ത് പരിശോധനാ സമയത്ത് എന്തുകൊണ്ടവൻ ഹാജരായില്ല എന്ന് വളരെ വ്യക്തമായ ന്യായം ബോധിപ്പിച്ചിട്ടില്ലെങ്കിൽ അവന് കടുത്ത ശിക്ഷ ഞാൻ നൽകും, അല്ലെങ്കിൽ അവനെ അറുത്തുകളയും. ഇതാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം പ്രഖ്യാപിച്ചത്. ഇവിടെ മനുഷ്യരിൽപ്പെട്ട ആളുകൾ അദ്ദേഹത്തിന്റെ സൈന്യത്തിലുണ്ടായിരുന്നു, ജിന്നുകളിൽപ്പെട്ട ആളുകൾ അദ്ദേഹത്തിന്റെ സൈന്യത്തിലുണ്ടായിരുന്നു, കുതിരകൾ അദ്ദേഹത്തിന്റെ സൈന്യത്തിലുണ്ടായിരുന്നു എന്നൊക്കെ നാം മനസ്സിലാക്കുകയുണ്ടായി. ഇവിടെ പക്ഷികളെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പ്രത്യക്ഷത്തിൽ മനസ്സിലാകും. കാരണം വതഫഖദ الطير ഫഖാല മാലിയ ലാ
തീർച്ചയായും
അൽ ഹുദ്ഹുദ. അദ്ദേഹം പക്ഷികളെ പരിശോധിച്ചു. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, ഞാനിതാ ഹുദ്ഹുദിനെ കാണുന്നില്ലല്ലോ എന്ന്. ആരാണ് ഈ ഹുദ്ഹുദ്? ഹുദ്ഹുദ് എന്ന് പറഞ്ഞാൽ ഭാഷാപരമായി മരംകൊത്തി പക്ഷിക്കാണ് പറയുക. ഇവിടെ ഹുദ്ഹുദ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ പേരിൽ അറിയപ്പെടുന്ന ഒരു പക്ഷിയല്ല. പകരം സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ സൈന്യത്തിലുണ്ടായിരുന്ന ഒരു സൈനികോദ്യോഗസ്ഥനാണ്. മനുഷ്യനായ ഒരു സൈനികോദ്യോഗസ്ഥനെ കുറിച്ചാണ് ഇവിടെ ഈ ഹുദ്ഹുദ് എന്ന് പറയുന്നത് എന്നാണ് ചില വ്യാഖ്യാതാക്കൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. കാരണം ഈ ഹുദ്ഹുദ് എന്ന് പറയുന്ന ഈ പരാമൃഷ്ട വ്യക്തി ചെയ്യുന്ന കാര്യങ്ങൾ അതൊരു പക്ഷിക്ക് ചെയ്യാൻ സാധിക്കുന്നതല്ല, അതൊരു മനുഷ്യന് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഹുദ്ഹുദ് എന്നതൊരു പക്ഷിയാവാൻ സാധ്യതയില്ല, അതൊരു മനുഷ്യനായിരിക്കും എന്നാണ് അവർ വ്യാഖ്യാനിക്കുന്നത്. പക്ഷെ ഇത് ഖുർആന്റെ വ്യാഖ്യാനമല്ല, ഇത് ഖുർആന്റെ ദുർവ്യാഖ്യാനമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പരിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് തുടക്കം മുതൽ ഈ സംഭവത്തിന്റെ കഥയുടെ ഒടുക്കം വരെ ഇതൊരു പക്ഷിയാണ് എന്ന രൂപത്തിലാണ് പരിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യമായി അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അള്ളാഹു സുലൈമാൻ നബി അലൈഹിസ്സലാമിന് പക്ഷികളുടെ ഭാഷണം പഠിപ്പിച്ചു കൊടുത്തു. മന്തിഖുത്തൈർ. ഇത് അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് ചെയ്തു തന്ന ഒരു അനുഗ്രഹമാണ് എന്ന് സുലൈമാൻ നബി അലൈഹിസ്സലാം പറയുന്നു. മന്തിഖുത്തൈർ, പക്ഷികളുടെ ഭാഷണം. ഇത് പക്ഷികൾ എന്ന അക്ഷരാർത്ഥത്തിൽ തന്നെ പക്ഷികളുടെ സംസാരത്തെക്കുറിച്ചാണ് എന്നാണ് പൊതുവായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതല്ലാതെ മനുഷ്യരുടെ ഭാഷ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഷ സംസാരിക്കുന്ന ആളുകളുടെ ആ ഭാഷ മനസ്സിലാക്കാനുള്ള കഴിവ് സുലൈമാൻ നബിക്ക് പഠിപ്പിച്ചു കൊടുത്തു എന്നതാണെങ്കിൽ അതത്ര വലിയ കാര്യമായിട്ട് എടുത്തു പറയാനൊന്നുമില്ല. കാരണം മറ്റു ഭാഷകൾ അറിയുകയും മറ്റു ഭാഷകൾ സംസാരിക്കുകയും ചെയ്യാൻ കഴിയുന്നയാളാണ് മനുഷ്യൻ. നമുക്ക് തന്നെ അറിയാവുന്ന എത്രയോ ബഹുഭാഷാ പണ്ഡിതന്മാരുണ്ട്. അതൊരു പ്രവാചകന് പ്രത്യേകമായി ചെയ്തു കൊടുത്ത അനുഗ്രഹമായിട്ട് പറയേണ്ടതില്ല. അപ്പോൾ ഇത് പക്ഷികളുടെ സംസാര ഭാഷ മനസ്സിലാക്കാൻ വേണ്ടി ഒരു പ്രത്യേകമായ കഴിവ് സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെയും അള്ളാഹു പറയുന്നത്, സുലൈമാന് വേണ്ടി ജിന്നുകളുടെയും മനുഷ്യരുടെയും പക്ഷികളുടെയും സൈന്യങ്ങളെ ഒരുമിച്ച് കൂട്ടി സംഘടിപ്പിച്ചു, അല്ലെങ്കിൽ അവ ഒരു ഒരുമിച്ച് കൂടി എന്ന് പറയുമ്പോൾ ഇവിടെ വഹുശിറ ലി സുലൈമാന ജുനൂദുഹു മിനൽ ജിന്നി വൽ ഇൻസി വത്തൈരി, മൂന്ന് വിഭാഗത്തെയും ഖുർആൻ പ്രത്യേകം എടുത്തു പറയുകയാണ്. മിനൽ ജിന്നി വൽ ഇൻസി വത്തൈർ, ജിന്നുകളിൽപ്പെട്ട, മനുഷ്യരിൽപ്പെട്ട, പക്ഷികളിൽപ്പെട്ട. ഇതെല്ലാം മനുഷ്യരിൽപ്പെട്ട വിഭാഗ മനുഷ്യ വിഭാഗത്തിൽപ്പെട്ടതാണെങ്കിൽ ഇങ്ങനെ മൂന്ന് വിഭാഗത്തെയും പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല. അപ്പോൾ ഇവിടെ ഈ മൂന്ന് വിഭാഗത്തെയും പ്രത്യേകം എടുത്തു പറഞ്ഞതിൽ നിന്ന് സുലൈമാൻ നബി അലൈഹിസ്സലാമിന് ജിന്നുകളിൽപ്പെട്ട സൈന്യങ്ങളുണ്ടായിരുന്നു, മനുഷ്യരിൽപ്പെട്ട സൈന്യങ്ങളുണ്ടായിരുന്നു, പക്ഷികളിൽപ്പെട്ട സൈന്യവുമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെയും അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ഹുദ്ഹുദ് വരാത്തതിന് വ്യക്തമായ കാരണം ബോധിപ്പിച്ചിട്ടില്ലെങ്കിൽ അതിനെ കഠിനമായി ശിക്ഷിക്കുകയോ അറുത്തുകളയുകയോ ചെയ്യുമെന്നാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല സുലൈമാൻ നബി പറഞ്ഞതായിട്ട് പറയുന്നത്. അഥവാ ലഅസ്ബഹന്നഹു, അതിനെ അറുത്തുകളയും. മനുഷ്യനാണെങ്കിൽ മനുഷ്യനെ ശിക്ഷിക്കും, അല്ലെങ്കിൽ വധശിക്ഷ വിധിക്കും. പക്ഷെ അറുത്തുകളയുക എന്ന് സാധാരണഗതിയിൽ മനുഷ്യനുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനുഷ്യന് കൊടുക്കുന്ന ശിക്ഷക്ക് പറയാറില്ല, വധശിക്ഷക്ക് പറയാറില്ല. അറുത്തുകളയുക അത് ക്രൂരരായ ഭരണാധികാരികളോ ധിക്കാരികളോ ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള ക്രൂരതയാണ്, അല്ലാതെ ഒരു ശിക്ഷാവിധി അങ്ങനെ നടപ്പാക്കാറില്ല. അപ്പോൾ പൊതുവെ പരിശോധിച്ചു നോക്കിയാൽ ഖുർആനിന്റെ ശൈലിയൊക്കെ ശൈലികളിൽ ശൈലിയിൽ നിന്നൊക്കെ ഇതൊരു പക്ഷിയായിരുന്നു എന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഇനി ഇതിന് ശേഷം വരുന്ന ആയത്തുകളെടുത്ത് പരിശോധിച്ചു നോക്കിയാലും കുറച്ച് മുന്നോട്ട് പോയാൽ ഈ ഹുദ്ഹുദിന്റെ കയ്യിൽ തന്നെ സുലൈമാൻ നബി അലൈഹിസ്സലാം ഈ സബയിലെ രാജ്ഞിക്ക് കൊടുക്കാൻ വേണ്ടി ഒരു കത്ത് കൊടുത്തയക്കുന്നുണ്ട്. ആ കത്ത് കൊടുത്തയച്ചുകൊണ്ട് സുലൈമാൻ നബി പറയുന്നത് ഈ കത്ത് അവർക്ക് എറിഞ്ഞു കൊടുക്കുക അല്ലെങ്കിൽ ഇട്ടുകൊടുക്കുക എന്നാണ്. മനുഷ്യന്റെ കയ്യിൽ ഒരു കത്ത് കൊടുത്തയക്കുമ്പോൾ ഈ കത്ത് അവർക്ക് ഇട്ടുകൊടുക്കുക എന്നൊരിക്കലും പറയുകയില്ല, അല്ലെങ്കിൽ ഈ കത്ത് അവർക്ക് എറിഞ്ഞു കൊടുക്കുക എന്ന് പറയുകയില്ല. ഇതൊരു പക്ഷിയായതുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരു നിർദ്ദേശം നൽകിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരുന്നാലും ഈ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പറയുന്നത് ഒരു പക്ഷിയെക്കുറിച്ചാണ് എന്നും ആ പക്ഷിയുടെ സവിശേഷതയാണ് ഇവിടെ വിശദീകരിക്കുന്നത് എന്നും അംഗീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഈ കഥ തന്നെ ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറയലായിരിക്കും ഭംഗി.
അഥവാ ഇതൊരു പക്ഷിയായിട്ട് മനസ്സിലാക്കാൻ ഒരാൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അയാൾക്ക് ഈ കഥ തന്നെ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതല്ലാതെ ഇതിനെയൊക്കെ വ്യാഖ്യാനിച്ചൊപ്പിച്ച് ഇതൊരു മനുഷ്യനായിരുന്നു, അങ്ങനെ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ സൈന്യത്തിൽപ്പെട്ട പ്രത്യേകമായ ഇന്റലിജൻസ് ബ്യൂറോയുടെ തലവനായിരുന്നു ഹുദ്ഹുദ് എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിച്ച് ഒപ്പിക്കുന്നത് വളരെ പ്രയാസകരമാണ്, ഖേദകരമാണ്. എന്തായിരുന്നാലും സുലൈമാൻ നബി അലൈഹിസ്സലാം ചോദിച്ചു, ഹുദ്ഹുദിനെ കാണാനില്ലല്ലോ, മാലിയല അറ അൽ ഹുദ്ഹുദ അം കാന മിനൽ ഗായിബീൻ, ഹുദ്ഹുദ് വന്നിട്ടില്ലേ, കാണുന്നില്ലല്ലോ ഹുദ്ഹുദിനെ, അവൻ വ്യക്തമായ കാരണം ബോധിപ്പിച്ചിട്ടില്ലെങ്കിൽ അവനെ ഞാൻ ശിക്ഷ നൽകും, അല്ലെങ്കിൽ അവൻ അറുത്തുകളയും എന്ന് സുലൈമാൻ നബി പ്രഖ്യാപിക്കുകയാണ്. അപ്പോഴതാ ഫമകസ ഗൈറ ബഈദിൻ ഫഖാല അഹത്തു ബിമാ ലം തുഹിത് ബിഹി വജിഅ്തുക മിൻ സബഇൻ ബിനബഇൻ യഖീൻ. അതാ ഹുദ്ഹുദ് ഏറെ നേരം കഴിയുന്നതിന് മുമ്പേ രംഗത്തെത്തി. ഫമകസ ഗൈറ ബഈദ് ഫഖാല, വന്നുകൊണ്ട് ആ പക്ഷി പറഞ്ഞു, അഹത്തു ബിമാലം തുഹിത്തു ബിഹി, അങ്ങേക്ക് അറിയാത്ത, സൂക്ഷ്മമായി അറിയാത്ത ചില കാര്യങ്ങൾ ഞാൻ സൂക്ഷ്മമായി മനസ്സിലാക്കിയിരിക്കുന്നു. വജിഅ്തുക മിൻ സബഇൻ ബിനബഇൻ യഖീൻ, നല്ല ഉറപ്പുള്ള സബയിൽ നിന്നുള്ള ചില വാർത്തകളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതാണ് ഞാൻ നേരം വൈകാൻ കാരണം. ഞാൻ വെറുതെ നേരം വൈകിയതല്ല, ചില വ്യക്തമായ വിവരങ്ങളുമായി സബയിൽ നിന്ന് ഞാൻ വന്നിരിക്കുകയാണ്. സബ എന്ന് പറയുന്നത് അറേബ്യ ഉപദ്വീപിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ യമനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സാമ്രാജ്യത്വത്തിന്റെ പേരായിരുന്നു. വളരെ പഴയ അറബി ഗോത്രമാണ് സബ എന്ന് കാണാൻ കഴിയും. അബ്സീനിയക്കാർ, ഹബിഷക്കാർ ഈ സബ ഗോത്രത്തിൽ നിന്നും അബ്സീനിയയിൽ കുടിയേറി പാർത്തവരാണ് എന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ സബ രാജ്ഞിയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ശേബ രാജ്ഞിയെക്കുറിച്ചുള്ള ഒരുപാട് സംഭവങ്ങൾ എത്യോപ്യയിൽ, ഇന്നത്തെ എത്യോപ്യയിൽ, അന്നത്തെ അബിസീനിയയിൽ കാണാൻ സാധിക്കും. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ഭരണകാലം ക്രിസ്തുവിന് മുമ്പ് ബി സി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊള്ളായിരത്തി അൻപത്തിരണ്ട് വരെയുള്ള നാൽപ്പത് കൊല്ലകാലമായിരുന്നു എന്ന് വിവരിക്കപ്പെട്ടിട്ടുണ്ട്, എന്ന് കണക്കാക്കപ്പെടുന്നു. ഈ ദക്ഷിണ അറേബ്യയുടെ ഭാഗത്തെ പ്രധാനപ്പെട്ട കച്ചവട സമൂഹമായിരുന്നു ഈ സബ നിവാസികൾ.
ഇപ്പോഴത്തെ യമൻ തലസ്ഥാനമായ സൻആയിൽ നിന്ന് അൻപത്തി അഞ്ച് മൈൽ വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന മആരിബായിരുന്നു അതിന്റെ പ്രധാനപ്പെട്ട സ്ഥലം. മഈൻ രാജവംശത്തിന്റെ തിരോധാനത്തിന് ശേഷം ഏതാണ്ട് ബി സി ആയിരത്തി ഒരുന്നൂറ് മുതലാണ് ഈ സബ എന്ന പ്രദേശത്തിന്റെ സുവർണ കാലഘട്ടം ആരംഭിക്കുന്നത്. ഏകദേശം ആയിരം കൊല്ലം ഈ സബ സാമ്രാജ്യം അറബികളിൽ ഒരു മഹാശക്തിയായി വാണരുളിയിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. പിന്നീട് ബി സി നൂറ്റി പതിനഞ്ചിലാണ് അവരുടെ സ്ഥാനം നഷ്ടമാകുന്നത്. അറേബ്യയിലെ യമനും ഹലറമൗത്തും ആഫ്രിക്കയിലെ അബിസീനിയയുമൊക്കെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഹബിഷയുമൊക്കെ അവരുടെ കീഴിലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പൂർവാഫ്രിക്ക, ഹിന്ദുസ്ഥാൻ, വിദൂര പൗരസ്ത്യ രാജ്യങ്ങൾ, അറേബ്യ തുടങ്ങിയ നാടുകളും ഈജിപ്ത്, സിറിയ, ഗ്രീക്ക്, റോം എന്നീ നാടുകളും തമ്മിലുണ്ടായിരുന്ന കച്ചവടങ്ങളധികവും ഈ സബൈകാരുടെ ആധിപത്യത്തിലായിരുന്നു. അഥവാ ഈ പ്രദേശങ്ങളിലേക്കൊക്കെ കച്ചവടം നടത്തിയിരുന്നത്, ഈ കച്ചവടത്തിന്റെ ഒരു കുത്തക ഈ സബൈകാർക്കായിരുന്നു അക്കാലത്ത് എന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ പുരാതന കാലത്ത് വലിയ പുകഴ്പറ്റവരായിരുന്നു, വലിയ പ്രശസ്തരായിരുന്നു, വലിയ സമ്പന്നരായിരുന്നു ഈ സബൈകാർ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ ജന ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ ജനത എന്നാണ് ഗ്രീക്ക് ചരിത്രകാരന്മാർ അവരെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഈ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും കാരണം അവരുടെ ഈ വിശാലമായ കച്ചവടമായിരുന്നു. കച്ചവടത്തിന് പുറമെ അവർക്ക് കൃഷിയുമുണ്ടായിരുന്നു, ധാരാളം കൃഷിയുണ്ടായിരുന്നു. കൃഷിക്ക് വേണ്ടി ജലസേചനത്തിന് അവർ ഉന്നതമായ ആധുനികമെന്ന് നമ്മളിന്ന് വിശേഷിപ്പിക്കുന്ന സംവിധാനങ്ങൾ വരെ അന്ന് അവർ ഏർപ്പെടുത്തിയിരുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. അണക്കെട്ടുകൾ ഉണ്ടാക്കി, ആ അണക്കെട്ടുകൾ വെള്ളം തടുത്തു നിർത്തി അത് ഉപയോഗിച്ചുകൊണ്ട് കൃഷിക്ക് ജലസേചന സംവിധാനങ്ങൾ അവർ ഏർപ്പെടുത്തിയിരുന്നു അത്രേ. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്ത്, സബ പ്രദേശത്ത് സസ്യശ്യാമളതയും വൃക്ഷനിബിഡതയും മൊത്തം പച്ചപ്പ് നിറഞ്ഞു നിന്നിരുന്നു എന്ന് ഗ്രീക്ക് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഹുദ്ഹുദ് പക്ഷി വന്നുകൊണ്ട് സുലൈമാൻ നബി അലൈഹിസ്സലാമിനോട് പറയുന്നത്, ഞാൻ അങ്ങക്ക് അറിയാത്ത, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാത്ത, നിങ്ങളുടെ സൂക്ഷ്മ വിവരങ്ങളിൽപ്പെടാത്ത ചില വിവരങ്ങൾ ഞാൻ ശേഖരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ്. ഇവിടെ സുലൈമാൻ നബി അലൈഹിസ്സലാമിന് സബയിനെ കുറിച്ച് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതില്ല. കാരണം അക്കാലത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രദേശങ്ങളിലൂടെയൊക്കെയുള്ള കച്ചവടത്തിന്റെ മേൽക്കോയ്മ അവകാശപ്പെട്ടിരുന്ന അല്ലെങ്കിൽ കച്ചവട അടക്കി ഭരിച്ചിരുന്ന ഈ സബയിനെക്കുറിച്ച് തീരെ അറിയാതിരിക്കുക സംഭവ്യമല്ല. പക്ഷേ അവിടെയുള്ള ആ ഭരണാധികാരിയുടെ ഒരു പ്രത്യേക വിവരം, ഒരു പ്രത്യേകമായ ഒരു കാഴ്ച, അവിടത്തെ ആ കാഴ്ചയുടെ വിശദാംശങ്ങൾ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു എന്നാണ് ഇവിടെ ഹുദ്ഹുദ് വന്നുകൊണ്ട് സുലൈമാൻ നബി അലൈഹിസ്സലാമിനോട് പറയുന്നത്. ഞാൻ താങ്കൾക്ക് അറിയാത്ത, ഫഖാല അഹത്തു ബിമാലം തുഹിത്തു ബിഹി, താങ്കൾക്ക് സൂക്ഷ്മമായി അറിയാത്ത ചില വിവരങ്ങൾ, സൂക്ഷ്മ വിവരങ്ങൾ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു. വജിഅ്തുക മിൻ സബഇൻ ബിനബഇൻ യഖീൻ, സബയിൽ നിന്ന് നല്ല ഉറച്ച, ഉറപ്പുള്ള, നേർക്കുനേരെ കണ്ട് ബോധ്യപ്പെട്ട ചില വാർത്തകളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അവിടെ കണ്ട കാഴ്ച ഹുദ്ഹുദ് വിശദീകരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിലൂടെ നമുക്കത് മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.